മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന ഒറ്റ നോവൽ കൊണ്ട് മലയാളിയുടെ ദിഷണയിലേക്ക് ഒരു കനൽത്തിരി ഇട്ടുകൊണ്ടാണ് ആനന്ദ് അദ്ദേഹത്തിന്റെ ആ നോവൽ തുടങ്ങുന്നത്. അങ്ങനെ മലയാളിയുടെ ചിന്തയിലേക്ക്, യുക്തിയിലേക്ക്, ബുദ്ധിയിലേക്ക് എല്ലാം അനന്ത സാധ്യതകളുള്ള ദിഷണയുടെ ആ പ്രഭ ഒരു പ്രഹരം പോലെയാണ് ആനന്ദ് പകർന്നത്. അങ്ങനെ ഒരു പ്രഹരം പോലെ പകർന്ന ആനന്ദിൽ നിന്നും ഏറ്റവും പുതുതായിട്ട് കൈരളിയുടെ സമക്ഷം ഇറങ്ങിയ ഒരു പുസ്തകമാണ് രക്തവും സാക്ഷികളും എന്ന ഈ ഒരു ലേഖന സമാഹാരം. നവോത്ഥാന കാലഘട്ടം മുതൽ ആധുനിക മനുഷ്യൻ നേരിടുന്ന വെല്ലുവിളികൾ വരെയുള്ള ഒരു നീണ്ട ചിന്തയ്ക്ക് അവസരം നൽകിക്കൊണ്ടാണ് ആനന്ദ് ഈ ഒരു കൃതി നമുക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. മനുഷ്യന്റെ മേൽ മനുഷ്യൻ ആധിപത്യം സ്ഥാപിക്കുകയും യുദ്ധങ്ങളും ദുരിതങ്ങളും അവന് മേൽ പ്രഹരമേൽപ്പിക്കുകയുമെല്ലാം ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ അതിന്റെ കുറെ കൂടെ പൈശാചികമായ ഒരു തലത്തിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ ചിന്തിക്കാൻ മനുഷ്യന് പ്രവർത്തിക്കാൻ അനവധിയുണ്ട് എന്നുള്ളതും ഹിംസാത്മകമായ ഒരു പ്രക്രിയയിലൂടെ മനുഷ്യന് ദുരിതങ്ങൾ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്നുള്ള ഒരു മുന്നറിയിപ്പും, അതുപോലെ തന്നെ പഴയകാല ഓർമ്മകളിൽ പുതിയ കാലത്തേക്ക് ഒരു പാലം പണിതുകൊണ്ട് മനുഷ്യൻ എക്കാലത്തും അവന്റെ സ്വഭാവ രൂപീകരണത്തിൽ അവൻ വഹിച്ച പങ്കുകളിൽ അക്ഷരങ്ങൾക്കുള്ള മൂല്യം അത് വളരെ വലുതാണ് എന്നുള്ളൊരു ബോധ്യപ്പെടുത്തലോട് കൂടിയാണ് ഈ രക്തവും സാക്ഷികളും കടന്നു വരുന്നത്. ഏകദേശം 11ഓളം ലേഖനങ്ങളാണുള്ളത്. ഈ 11 ലേഖനങ്ങൾ എന്ന് പറഞ്ഞാൽ 7 ലേഖനങ്ങളും ഒരു പദസൂചികയും പിന്നെ ചെറുകഥ എന്ന ഒരു കാറ്റഗറിയിൽ കർണകനും വികർണനും ഒരു സെക്ഷനുമാണ് ഇതിനകത്തുള്ളത്. ഒന്നാമത്തെ അധ്യായം മണി മുഴങ്ങുന്നത് ആർക്കു വേണ്ടി എന്നാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട മനുഷ്യാവകാശ പ്രവർത്തകർക്കെതിരായ ആരോപണങ്ങൾക്ക് തെളിവായി ആയിരക്കണക്കിന് കത്തുകൾ തന്റെ പക്കലുണ്ട് എന്ന മഹാരാഷ്ട്ര പോലീസ് ADG Parambir സിംഗിന്റെ അവകാശവാദം വായിച്ചപ്പോൾ ഓർത്തത് അനത്തോല ഫ്രാൻസിന്റെ ക്ലാസിക് നോവലായ പെൻഗിൻ ഐലൻഡ് ആണ്. ഈ പെൻഗിൻ ഐലൻഡ് എന്നുള്ള ഒരു നോവലിനെ മുൻനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ആ നോവലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു അധ്യായം തുടങ്ങുന്നത്. ഒരു രാജ്യത്തേക്ക് ആവശ്യമായ കുതിരകൾക്ക് കൊടുക്കാൻ ആവശ്യമായ വൈക്കോലുകൾ അല്ലെങ്കിൽ പുല്ലുകൾ വാങ്ങിക്കുകയും ആ വാങ്ങിച്ച പുല്ലുകളിൽ മറ്റൊരു രാജ്യത്തേക്ക് മറിച്ച് വിറ്റ് അഴിമതി നടത്തി എന്നുള്ള ഒരു ആരോപണവും കോടതിയിലെത്തുന്നതാണ് ഈ ഒരു നോവലിന്റെ ഇതിവൃത്തം എന്നുള്ളതാണ്. അങ്ങനെ രസാവഹമായ മനുഷ്യന്റെ ത്വരയുടെ ദുരയുടെ എല്ലാം അവന്റെ ആർത്തിയുടെ എല്ലാം ഒരു ഘട്ടം അവതരിപ്പിച്ചുകൊണ്ടാണ് ആ ഒരു അധ്യായം തുടങ്ങുന്നത് എന്നുള്ളതാണ്. ആ അധ്യായത്തിന് ശേഷം ഒരു ആമുഖം അധ്യായം എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ വിളിക്കാൻ പറ്റുന്നുള്ള ആ അധ്യായത്തിന് ശേഷം വെള്ളപ്പൊക്കങ്ങൾ പൗര സമത്വ സമരങ്ങൾ എന്ന് പറയുന്ന ഒരു അധ്യായവും ആ അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു നൂറ്റാണ്ടിന് അല്പം താഴെയുള്ള സമയപരിധിയിൽ കേരളത്തിൽ രണ്ട് വലിയ വെള്ളപ്പൊക്കങ്ങൾ ഉണ്ടായി. 1924-ൽ 99 എന്നറിയപ്പെടുന്ന മലയാള വർഷത്തിൽ ഒന്നായിരുന്നു അത്. പിന്നെ 2018-ൽ ഇതേ വർഷങ്ങളിൽ തന്നെ കേരളം പൗരസമത്വത്തിന് വേണ്ടിയുള്ള രണ്ട് സുപ്രധാന സമരങ്ങൾക്കും സാക്ഷ്യം വഹിച്ചു. പൗരസമത്വവാദത്തിന്റെ നീണ്ട ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായിരുന്നു വൈക്കം സത്യാഗ്രഹം. ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി ആയിരുന്നില്ല എന്നുള്ളതാണ്. ആ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള റോഡിലൂടെ മനുഷ്യന് നടക്കാനുള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നു അന്ന് സമരം ചെയ്തത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. മാറുമറക്കാൻ സമരം ചെയ്തു. ശരീരത്തിന്റെ ഒരവയവം മറക്കാൻ വേണ്ടി സമരം ചെയ്യേണ്ടി വന്ന ഗതികെട്ട മനുഷ്യരുള്ള ഒരു നാടായിരുന്നു കേരളം എന്നുള്ളതാണ്. ആ കേരളത്തിൽ നിന്നും ഈ ആധുനിക നവോത്ഥാനങ്ങളെല്ലാം സാധ്യമാക്കി കഴിഞ്ഞതിന് ശേഷം, ഇത്തരത്തിലുള്ള വലിയ നവോത്ഥാനങ്ങൾക്കെല്ലാം ശേഷം, ഇത്തരത്തിലുള്ള സമരങ്ങളെല്ലാം പിന്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ വീണ്ടും അത്തരത്തിലുള്ള ഒരു സമരത്തിലേക്ക് മനുഷ്യൻ കടന്നു പോകേണ്ടതുണ്ട് എന്നുള്ളതിന്റെ ഒരറിയിപ്പ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചിന്തയെ നമ്മുടെ ഉള്ളിലേക്ക് ഒരു കനലായി പകർന്നുകൊണ്ടാണ് രക്തവും സാക്ഷികളും എന്ന് പറയുന്ന ഈ കൃതി മലയാളത്തിൽ സജീവമാകുന്നത്.